All is well, all is well. ഞാനൊരു ഡീസൻ്റ് ആയിട്ടുള്ള ആളായിരുന്നു. പക്ഷേ ഈ ഇരുപത്തിനാല് മണിക്കൂറിൽ പറന്നുപോയ ഫ്ലൈറ്റ് നുണ പറഞ്ഞ് താഴെ ഇറക്കി. കാശിയിൽ ഒഴുക്കേണ്ട അസ്ഥി കക്കൂസിൽ ഒഴുക്കാൻ നോക്കി. കല്യാണത്തിന് നിന്ന പെണ്ണിനെ കടത്തിക്കൊണ്ട് വന്നു. എല്ലാ പാവി പാരിക്ക് വേണ്ടിയാ. പാരി അവൻ്റെ ഫ്രണ്ട്സിന് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യും.
റെഡ് സീൽ കുത്തിയ കവർ എവിടെയാണെന്ന് നോക്കാം.
സെന്തിൽ വീണ്ടും ഫെയിലായി ആത്മഹത്യക്കെങ്ങാനും ശ്രമിക്കുമെന്നോർത്ത് പാരി പേടിച്ചു. അവനു വേണ്ടി ക്വസ്റ്റ്യൻ പേപ്പർ മോഷ്ടിക്കാൻ വൈറസിൻ്റെ ഓഫീസിൽ ചെന്നു. സെന്തിലിന് വേണ്ടിയാ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുന്നത്. ഒരു കാരണവശാലും നമ്മൾ നോക്കാൻ പാടില്ലെന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു.
ക്വസ്റ്റ്യൻ പേപ്പർ എവിടെയാണ് അയാൾ ഒളിച്ചു വെച്ചേക്കുന്നേ?
തപ്പിയെടുക്കുന്നതിന് മുമ്പ് നേരം വെളുക്കുമെന്നാ തോന്നുന്നത്. നീ റിയയോടൊന്ന് ചോദിച്ചേ.
ഞാൻ എത്ര നേരം കൊണ്ട് വിളിക്കുക, എന്താ ഫോൺ എടുക്കാഞ്ഞത്?
ഹലോ ചേട്ടാ, ഓൾ is well എന്ന് പറഞ്ഞാ കുഞ്ഞു തൊഴിക്കുവാ.
പ്രിയ ഫോൺ. പ്രിയ, നിനക്ക് ഫോൺ.
പറ ചേട്ടാ, ഓൾ is well ഒന്നും കൂടെ പറ.
All
is well.
Pari, കിട്ടി.
ആ
ഹലോ,
ഇതാ കോപ്പിയാ.
എടാ, എവിടെയാ നിങ്ങൾ വരുന്നേ? ആ, എന്താ ഇത്?
Question paper. Virus നിന്നെ ഫെയിലാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ക്വസ്റ്റ്യനാ.
നല്ല കൂട്ടുകാരൻ നിങ്ങൾ. ആദ്യം ജയിക്കാനായിട്ട് നല്ല വഴി കാണിച്ചു, ഇപ്പൊ തെറ്റായൊരു വഴി കാണിച്ചു തരുന്നു. വേണ്ടടാ, ഞാൻ തന്നെ പഠിച്ചെഴുതിക്കോളാം. ഫെയിലായാലും കുഴപ്പമില്ല.
കൊള്ളാടാ, ഞങ്ങൾക്കിപ്പോഴാണ് ഒരു ധൈര്യം വന്നത്. ശരിക്കും അവനെ അളിയനാക്കിയാലോ എന്ന് തോന്നി. അവൻ്റെ അനിയത്തിയെ ഓർത്തപ്പം
കൺട്രോൾ ചെയ്യണം അളിയാ.
കള്ളൻ നായ്ക്കളെ,
സാറേ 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 വേണ്ട സാറേ, സാറേ വേണ്ട
സാറേ സാറേ
സിസ്റ്റത്തെ തന്നെ മാറ്റുമല്ലേടാ.
സാറേ, സാറേ
എന്റെ വീട്ടിന്റെ മുമ്പില് മൂത്രം ഒഴിക്കുമല്ലേടാ.
സാറേ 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 പ്ലീസ് പറയുന്നത് കേക്ക്.
സാറേ സാറേ വേണ്ട സാർ, സാറേ വേണ്ട.
Sorry sir.
നീയൊക്കെ മഹാവൃത്തികെട്ടവന്മാരാ. ഇപ്പൊ തന്നെ കാമ്പസിൽ നിന്ന് പൊക്കോണം. നേരം വെളുക്കുമ്പോ നിന്നേക്ക് ഇവിടെ കണ്ട I will call the police. Get out you rascals. Rascals all of you. Rascals all of you. Rascals. അവർക്ക് എങ്ങനെ എന്റെ ഓഫീസിന്റെ കീ കിട്ടിയത്?
അച്ഛൻ ഞാനാ കൊടുത്തത്. അന്നും ഈ താക്കോൽ തന്നെ എന്റെ ചേട്ടന് കൊടുത്തിരുന്നെങ്കിൽ ഇന്നവൻ ജീവനോടെ കണ്ടേനെ.
റിയേ, ഷട്ട് അപ്പ്.
നിങ്ങളുടെ മോൻ ട്രെയിനിന് വീണ് മരിച്ചുപോയതാണോ?
മിണ്ടാതിരിക്ക് റിയേ.
അവൻ എഞ്ചിനീയർ ആകണമെന്ന് അച്ഛൻ തന്നെയല്ലേ തീരുമാനിച്ചത്? അവന്റെ ആഗ്രഹം എന്തായിരുന്നു എന്ന് ഒരു വാക്ക് ചോദിച്ചിരുന്നോ? കട്ട് ഓഫ് ത്രീ ഹൺഡ്രഡിന് ടു നയൻറ്റി എയ്റ്റ് പോയിന്റ് ഫൈവിന് മുകളിൽ വേണമെന്ന് എന്തുമാത്രം പ്രഷർ കൊടുത്തിരുന്നു. അതുകൊണ്ടാ എൻട്രൻസ് എക്സാം എഴുതുന്നതിനേക്കാളും നല്ലത് മരിക്കുന്നതാ നല്ലതെന്ന് കരുതി ട്രെയിനിനെടുത്ത് ചാടി.
ഇവളെന്തായി പറയുന്നത്?
അവള് പിച്ചും പേയും പറയാ. അച്ഛൻ പോയി കിടന്നുറങ്ങ്, ഞാൻ മരുന്നെടുത്തോണ്ട് വരാം. റിയേ, നീ എന്തോ ഈ കാണിക്കുന്നേ?
അവൻ ലിറ്ററേച്ചർ പഠിക്കാനാണ് ആഗ്രഹിച്ചത്. ഒരു എഴുത്തുകാരനാകണം, ഒരു കവിയാകണമെന്നായിരുന്നു അവന്റെ ലക്ഷ്യം. അവൻ അവസാനമായി എഴുതിയത് ഈ ആത്മഹത്യ കവിതയായിരുന്നു.
റിയേ, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ?
എത്ര നാളാന്ന് വെച്ചാ ചേച്ചിയാ മിണ്ടാതിരിക്കുന്നത്? ഒരു തവണ, ഒരു തവണയെങ്കിലും നിനക്ക് എഞ്ചിനീയറിംഗ് ഇഷ്ടമല്ലേ, വിട്ടേക്ക്. നിന്റെ ഇഷ്ടം പോലെ അവനോട് പഠിക്കാൻ പറഞ്ഞിരുന്നെങ്കിൽ ഇന്നവൻ ജീവനോട് കണ്ടേനെ അച്ഛാ, നമ്മളോടൊപ്പം ഉണ്ടായിരുന്നേനെ.
അവൻ ആത്മഹത്യ ചെയ്തതല്ല.
അതെ അച്ഛാ, അത് ആത്മഹത്യയല്ല, കൊലപാതകം.
തുടർച്ചയായി പെയ്തുവരുന്ന മഴയിൽ തിരുവനന്തപുരവും പരിസര പ്രദേശങ്ങളും വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്.
മോളെ.
ഏയ് മില്ലിമീറ്റർ, നീ എന്തിനാ ഞങ്ങളുടെ പുറകെ വരുന്നേ? പോയി പഠിക്കേ.
എനിക്ക് ഇഷ്ടപ്പെട്ട വഴിയെ പോന്നു, തെറ്റാണോ?
Hello, please help, it is an emergency here. എന്താ ഇത്? ഈ സിറ്റിയിൽ ഒരേ ഒരു ആംബുലൻസേ ഉള്ളോ?
സാർ, റോഡിൽ മുഴുവൻ വെള്ളാ സാറേ. ഞാനെങ്ങനെയാ സാറേ പെട്ടെന്ന് അങ്ങോട്ട് വരിക?
മഴയിൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല റിയെ, വേദനിക്ക.
ഏയ് ശ്വേത, എന്തു പറ്റി?
റിയോട് സംസാരിക്ക.
പരി, ഈ അവസ്ഥയിൽ ചേച്ചിനെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന അഡ്വൈസബിൾ അല്ല. ഞാൻ പറയുന്ന പോലെ കേക്ക്.
അയ്യോ, ഞാൻ നിങ്ങളെ എങ്ങനെയാ പറഞ്ഞു മനസ്സിലാക്കുക? വളരെ വളരെ സീരിയസാ. ഹായ്, ഹലോ മോളെ, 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 മോളെ.
ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്.
അവിടെ അവിടെ
ഇവിടെ ഇവിടെ ഈ ടെന്നീസ് ടേബിളിൽ കിടന്ന്.
സെന്തിൽ, വെബ് ക്യാം ഓൺ ചെയ്യ്. ചേച്ചി വിഷമിക്കണ്ട, ഒരു കുഴപ്പവും സംഭവിക്കില്ല. പാരി, വേറെ മാർഗമില്ല. ഡോക്ടേഴ്സും ഹോസ്പിറ്റലും ഇല്ലാത്ത കാലത്ത് പോലും ഒരുപാട് പ്രസവം നടന്നിട്ടുണ്ട്. ഇപ്പൊ ചേച്ചിയുടെ പ്രസവം നോക്കേണ്ടത് നീയാണ്.
നിങ്ങൾ എന്താ ചെയ്യുന്നേ? എല്ലാരും ഞാൻ കൊല്ലും.
അച്ഛാ പ്ലീസ്, ദയവായി നിങ്ങൾ ഇതിൽ ഇടപെടരുത്. പ്ലീസ്. വെങ്കട്ട്, നീ ടവലും സിസർസും കൊണ്ടുവാ. മില്ലിമീറ്റർ, നീ തുണി കുത്തുന്ന ക്ലിപ്പും ചൂടുവെള്ളവും കൊണ്ടുവാ. പാരി, നീ ശ്വേതയുടെ മേലിൽ ഷീറ്റ് എടുത്ത് പുറത്തേക്ക്.
ശരി
ചേച്ചി പുഷ് ചെയ്തോണ്ടിരിക്കൂ, നല്ലോണം പുഷ് ചെയ്യൂ.
അതെ ശ്വേത, പുഷ് ചെയ്യേ, പുഷ് ചെയ്യേ, അങ്ങനെ പുഷ് ചെയ്യേ.
എന്താ പുഷ് ചെയ്യാൻ? എന്നെ കൊണ്ട്
പാരി, ക്രൗണിങ് ആകുന്നുണ്ടോ എന്ന് നോക്ക്.
ക്രൗണിംഗ് എന്ന് പറഞ്ഞാ?
നോക്ക്, തല പുറത്തേക്ക് വരുന്നുണ്ടോ എന്ന് നോക്ക്. Come on quick.
ഇല്ല, നോ നോ ക്രൗണിംഗ്, ക്രൗണിംഗ് ആയിട്ടില്ല.
Shweta please push. Shweta come on,
push. Come on Shweta, push.
അയ്യോ, ആകെ ക്ഷീണിതയായി.
മോളെ,
അവളെ എഴുന്നേപ്പിക്കച്ചാ. അവൾ പുഷ് ചെയ്തില്ലെങ്കിൽ വലിയ പ്രശ്നമാകും.
മോളെ,
റിയ, ഇത് വാക്യൂം കപ്പ് ഉപയോഗിച്ചാൽ മാത്രമേ പുറത്തു വരൂ.
വാക്യൂം കപ്പിന് അവരെവിടെ പോകും?
വാക്യൂം കപ്പോ? അതെന്താ? അത് വെച്ച് എന്താ ചെയ്യണ്ടേ പറ.
I'll show you. അമ്മയ്ക്ക് കുട്ടിയെ പുറത്തേക്ക് പുഷ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരു വാക്യൂം കപ്പ് അകത്തേക്ക് ഇൻസേർട്ട് ചെയ്യും. അത് കുട്ടിയുടെ തല അമർത്തി പിടിക്കും. തല പതുക്കെ പുറത്തേക്ക് വലിച്ചു കഴിഞ്ഞാൽ കുട്ടിയെ നിസ്സാരമായി എടുക്കാം.
ഇ- ഇതെന്നെ കൊണ്ട് സാധിക്കും. I can do this.
എങ്ങനെ?
Vacuum cleaner sir.
Vacuum ക്ലീനറോ?
വാക്യൂം ക്ലീനറിൽ പ്രഷർ കൂടുതലായിരിക്കും പാരി.
എന്നെ കൊണ്ട് പ്രഷർ കൺട്രോൾ ചെയ്യാൻ കഴിയും.
അവിടെ വാക്യൂം ക്ലീനർ ഉണ്ടോ?
എന്റെ എന്റെ ഓഫീസ് റൂമിലുണ്ട്.
വെങ്കട്ട്, നീ വേഗം പോയി എടുത്തോണ്ട് വാ. ഇന്നാ താക്കോൽ.
പിടിച്ചോ.